ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇപ്പൊ വന്നിരിക്കുന്നത് കൽപ്പാത്തിയിലാണ് കേട്ടോ, കൽപ്പാത്തിയിലാണ്. അപ്പോ അവിടെ വന്നപ്പോഴ് നമ്മളുടെ ക്രോക്കറി ഐറ്റംസ് കുറെ കാര്യങ്ങൾ കണ്ടു. എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. വളരെ വെറൈറ്റി ആയിട്ട് നല്ല കുറെ സംഭവങ്ങൾ, എന്തൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് വളരെ ഇഷ്ടമായി. അപ്പോ അതിന്റെ ഓണറായ ആളുമായിട്ട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമുക്ക് സംസാരിക്കാം. ചേട്ടാ, പേരെന്താണ്? രമേശ്. നല്ല പേര് രമേശ്. അപ്പൊ രമേശൻ ചേട്ടാ, വീട് എവിടാണ്? കർണാടകയാണ് കേട്ടോ. നമ്മുടെ ഇത്തവണ കേരള സംസ്ഥാനത്തിന്റെ ബബ്രൊക്കെ അടിച്ച കർണാടകക്കാർക്കാ അല്ലേ? ആ, അപ്പൊ നമ്മുടെ സ്വന്തം കർണാടകയിലുള്ള ചേട്ടനാണ്. അപ്പോ നമ്മളുടെ ഈ ബിസിനസ് ഇപ്പൊ എത്ര നാളായി നിങ്ങൾ തുടങ്ങിയിട്ട്? 30 വർഷമായി. അത്രയ്ക്ക് പഴക്കമുണ്ട്. അത് ശരി. അപ്പൊ ഇത് എവിടെയാണ് നിങ്ങൾ ഇത് ഉണ്ടാക്കുന്നത്? ഗുജറാത്തിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ സംഭവം. ഗുജറാത്തിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നതാണ്. അപ്പോ ഇതിന്റെയൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ, ഇതൊക്കെ എന്തൊക്കെയാണ് സംഭവം? ഇതൊക്കെ കണ്ടാ എന്തൊരു രസമല്ലേ സംഭവങ്ങൾ. ഇതൊക്കെ എന്ന് പറയുന്നത് ഫ്ലോറോയ്സ് അല്ലേ? അപ്പൊ നോക്കി ഇതിന്റെയൊക്കെ ഭംഗിയുണ്ടോ? ഫ്ലോറോയ്സ് ആണ്. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ ആ ടേബിളിലൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാല്, കുറച്ച് പൂക്കളൊക്കെ അങ്ങോട്ട് വെച്ച് അലങ്കരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, എന്റെ പൊന്നു മാമ ഒന്നും പറയണ്ട, അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താണ്? ഇതൊന്നും മറിഞ്ഞു വീഴാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വില കൂടിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ആ, പിന്നെ ഇതൊക്കെ ടേബിളിൽ വെക്കാനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. ആ, ഇതൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സാധനങ്ങളൊക്കെ ഡിഷൊക്കെ നമുക്ക് ഇട്ട് വെക്കാനായിട്ടുള്ള ഇതാണ്. നമുക്ക് ടേബിളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് പല സംഭവങ്ങളുണ്ട് കേട്ടോ. നല്ല കളർഫുൾ ആയിരിക്കും അല്ലെ? നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ എങ്ങനെയാ വരുന്നതെന്ന് പറയാം. ഈ ചെറിയ ഇതിന്റെയൊക്കെ 160 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. കൂടുതൽ അധികം വിലയൊന്നുമില്ല. സംഭവം എന്നാന്ന് വെച്ചാൽ 160 രൂപ, അത് കൂടുതലൊന്നുമില്ല. കാരണം അവരുടെ മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പൊ അതിന്റേതായ വില വരുന്നുള്ളൂ. എനിക്ക് വേറെ ഇഷ്ടപ്പെട്ടത് ബുദ്ധനാണ് കേട്ടോ. ബുദ്ധന്റെയാണ്. നോക്കിക്കേ, എത്ര ഭംഗിയാ. കുടുക്കയല്ലേ? കുടുക്കയാ കേട്ടോ. എത്ര ഭംഗിയാന്ന് നോക്കി. എത്ര ഇത് ബുദ്ധന്റെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. നല്ല ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ തന്നെയാണിത്. ചേട്ടൻ തന്നെ വെച്ചു അപ്പം അതിന്റെ പിന്നെ നല്ല കപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുറെ കപ്പുകളുണ്ട്. ഞാൻ തൊടുന്നില്ല, കാരണം എന്താ വെച്ചാൽ കാണിക്കാം. എന്താ നല്ല കളർഫുൾ ആയിട്ടുള്ള പല ഡിസൈനിലുള്ള കളറിലുള്ള എല്ലാം ഉണ്ട്. പിന്നെ കുറെ ഫ്ലവർ വേഴ്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ എന്താ കുറെ ബാക്കിയുള്ള ഇതൊക്കെ ഒന്ന് പറഞ്ഞു. ആ ബുദ്ധന്റെ വേറൊരു സ്റ്റൈല് ഒരു ഇതാണ്. ഇതെന്താ ഇത് സംഭവം? പൂച്ചട്ടിയാണ്. മുമ്പേ നമ്മൾ കുടുക്ക കണ്ടെങ്കിൽ ഇതാ ഇവിടെ കണ്ടിരിക്കുന്നത് പൂച്ചട്ടിയാണ് കേട്ടോ. പൂച്ചട്ടി, നല്ല പൂച്ചട്ടി. പിന്നെ ഇതൊക്കെ നമുക്കിതാ അച്ചാറൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ ഭരണിയൊക്കെയാണ് കേട്ടോ. ഇതാ ഇത് ഞാൻ എടുക്കുന്നില്ല, എനിക്ക് പേടിയാണ്. ഇതാ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന നല്ല ഇതിലൊക്കെ അച്ചാറ് മോരൊക്കെ ഒഴിച്ചു വെക്കാം അല്ലെ? മോരൊക്കെ ഒഴിച്ചു വെക്കാൻ നല്ല ഇതാണ്. ചേട്ടൻ തന്നെ ഒന്ന് വെച്ചോളൂ. നിങ്ങളൊക്കെ ആകുമ്പോ കറക്റ്റ് ആ ബോർഡിലിരിക്കും.
പിന്നെ ഇതൊക്കെ കുറച്ചുകൂടെ വലിയ കപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതെന്താണ് ചേട്ടാ, അതെന്താ സംഭവം? ഇതെങ്ങനെയാണ്?
എന്നെ ഒന്നും കിട്ടില്ല, അവനെ എനിക്കറിയില്ല.
കപ്പാണ്. ഇത് 3 പീസാണ് കേട്ടോ. അതോ അതെ, അല്ല ഏത് കപ്പ് എങ്ങനെ? സിംഗിൾ പീസാ. അപ്പൊ ഇത് സിംഗിൾ പീസ് തന്നെ കേട്ടോ. ഇതിനെങ്ങനെയാ റേറ്റ്? 100 രൂപ. 100 രൂപയാണ്. ഇത് കൊച്ചു കുട്ടികൾക്കൊക്കെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ തന്നെ ഇരുന്ന് കുടിച്ചോളും. കാരണം എന്താ വെച്ചാല് ഇത് വളരെ അട്രാക്ഷൻ തോന്നും പിള്ളേർക്കൊക്കെ, വളരെ കൗതുകമാണ്. ഇപ്പൊ ഒരു ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ അട്രാക്ഷൻ തോന്നും. അപ്പൊ അവർ ചായ കുടിക്കാനൊക്കെ ഇത് നല്ലതാണ്. പിന്നെ അതെന്താണ് ചേട്ടാ? 3 ലെയറാ അല്ലേ? ആ, ഇത് കറികളും മറ്റു കാര്യങ്ങളും ഒക്കെ മോരോ അങ്ങനെയൊക്കെ ഉള്ളത് എടുത്തു വെക്കാനായിട്ട് 3 പീസാണ് കേട്ടോ. ഞാൻ തൊടുന്നില്ല. ഇത് 1 2 3 പീസായിട്ടുള്ളതാണ്. അത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് എന്താണ്, ഒന്നിൽ മോരൊഴിച്ച് വെക്കാം, ഒന്നിൽ ഇച്ചിരി സാമ്പാർ വെക്കാം, പിന്നെ ഒന്നിൽ രസം വെക്കാം. അങ്ങനെയൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് കളർഫുൾ ആക്കി ആക്കിയെടുക്കാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതാ കുറച്ചുകൂടെ വലിയ കലങ്ങളൊക്കെ ഉണ്ട് അല്ലേ? കലങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടോ, അത് നോക്കി എത്ര ഭംഗിയാന്ന് നോക്കി. ഒന്ന് എന്റെ പൊന്നെ കണ്ടു കഴിഞ്ഞ ആ അകത്തിരുന്നൊരു വില്ലൻ ചാടി വീഴുന്നുണ്ട്. ഒരു പട്ടിയുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോ ഇങ്ങനെ മുട്ടാതെ വേണം പോകാൻ. എനിക്കിത്ര വയറൊക്കെ ഉള്ളതുകൊണ്ട് ഒതുങ്ങി വേണം പോകാൻ. പിന്നെ സംഭവങ്ങൾ പറഞ്ഞാൽ അതുമൊക്കെ നമ്മുടെ 3 ലെയർ സംഭവങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ മുമ്പേ കണ്ടേ. അതിന്റെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ
ഇതിലിട്ടാ മതി.
നമ്മുടെ വീട്ടില് പഴയ കാലത്ത് വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന നമ്മുടെ അച്ചാറൊക്കെ ഇട്ട് വെക്കുന്ന മാങ്ങാച്ചാറ്, കടുമാങ്ങ ഇതൊക്കെ വെച്ച് ഇട്ട് വെക്കുന്ന തൈരൊക്കെ ഒഴിച്ചു വെക്കാൻ പറ്റുന്ന ഇതാണ്.
ഈ സാധനം ഞങ്ങളൊക്കെ വെച്ചു.
പിന്നെ ഇതിന്റെയൊക്കെ റേറ്റ് പല എന്നാലും 140 രൂപ മുതൽ തുടങ്ങും അല്ലേ?
ഈ പല വിലയിലാണ്, പല വിലയിലാണ്. അതെ അതെ. ഇത് 50 രൂപ മുതൽ തുടങ്ങും.
140 രൂപ.
50 രൂപ മുതൽ തുടങ്ങും.
ഇത് 50 രൂപ മുതൽ തുടങ്ങും. ഇത് ചെറിയതാ കേട്ടോ, അതിന്റെ ചെറിയ ഐറ്റം ഒക്കെയാണ്. അപ്പൊ ഇത് വെറും 50 രൂപയുള്ളൂ. 50 രൂപ, നിസ്സാരം 50 രൂപ മാത്രമേ ഉള്ളൂ.
50, 80, 100, 120 അങ്ങനെ.
50, 80, 100, 120, 160 അങ്ങനെ അതിന്റെ മുകളിലോട്ട്. പിന്നെ പാത്രങ്ങളുടെ വലിപ്പവും അതിന്റെ ഡിസൈനും ഒക്കെ അനുസരിച്ചാണ് വ്യത്യാസം. ഇതെന്താണ് നമ്മുടെ വീടുകളിൽ തൂക്കിയിടുന്ന
റൈറ്റ് വീട്ടിന് മുന്നോട്ട് തൂക്കാനും ഹാളിൽ
ഉമ്മറത്തൊക്കെ തൂക്കിയിടാനും കളർ ഒരു ബ്യൂട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ്. ഇതൊക്കെ നാച്ചുറലായിട്ട് ഇവർ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് എവിടുന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്? ഗുജറാത്തിൽ നിന്നുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഗുജറാത്തിൽ നിന്ന് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ചേട്ടന്റെ വീട് കർണാടകയാണ്, പക്ഷെ ഇത് ഗുജറാത്തിൽ നിന്നുള്ള പ്രോഡക്റ്റുകളാണ്. പിന്നെ ഇപ്പം കച്ചവടമൊക്കെ ആയോ?
എല്ലാം അവിടെ.
ആവുന്നേ ഉള്ളൂ. നാളെയാണ് മെയിൻ അല്ലേ? അപ്പോ ഇതിന്റെ മൂന്നാം ദിവസമായ നാളെയാണ് ഇവിടെ തിരക്കുകൾ കൂടുതൽ അനുഭവപ്പെടുക. ഇന്ന് രണ്ടാം ദിവസമാണ്. നാളെ ഇവിടെ ഇതുപോലെ ഒരു പൂരപ്പറമ്പ് പോലെ ഭയങ്കര ആളങ്ങോട്ട് വന്ന് നിറഞ്ഞിട്ട് ഇവിടെ കച്ചവടമൊക്കെ പൊടി പൊടിക്കും. അപ്പൊ അത്രയ്ക്ക് നാളെ തിരക്കാണ്. അപ്പം ഈ വീഡിയോ ഒക്കെ കാണുന്നവരൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. ഈ കൽപ്പാത്തി ഈ രഥോത്സവം കാണാൻ ഒരിക്കലെങ്കിലും നിങ്ങൾ വരണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മൂല്യമുള്ള ഒരു ഇതാണ്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നാളെ നമുക്കൊരു മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.